Hey guys, welcome
Hey guys, welcome
to my channel. എൻ്റെ പേര് റിച്ചാർഡ്. ഞാൻ ഇവിടെ കാനഡയിൽ Swift Current എന്ന് പറഞ്ഞ ഒരു സസ്കാച്ചൻ പ്രൊവിൻസിലെ ഒരു സ്ഥലത്താണ്. അവിടെ നിന്ന് നമ്മുടെ ഡെസ്റ്റിനേഷൻ റോക്കി മൗണ്ടൻസ് ആണെന്നാണ് ഇവർ പറയുന്നത് അവിടെ. എന്ന് വെച്ചാൽ basically Hey guys, good morning. So, നമ്മൾ again welcome back to my channel. So ഇന്ന് രാവിലെ 6 മണിയായി. നമ്മളിവിടെ നിന്ന് നേരെ ഒരു ചായ കുടിച്ച്, കുറച്ച് ഗ്യാസ് മേടിച്ച്, പെട്രോൾ അടിച്ച്, നേരെ ലേക്ക് ലൂയിലേക്കാണ് വിടണേ. അപ്പോൾ ഇന്നലെ ഒരു ലോങ് ഡ്രൈവായിരുന്നു. മനുഷ്യൻ ഓടിച്ച് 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 ഒരു 5 hours. പക്ഷേ ബാക്കിയത്തെ ഇന്ന് കാണാം. ഒരു 2.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ടാവും ഇന്ന്. 2.5 മണിക്കൂർ കുറഞ്ഞത് ഒരു 250-200 കിലോമീറ്റേഴ്സ്. അപ്പം let's get going. പിന്നെ നമ്മൾ പോണതിന് മുമ്പ് ഇവിടുത്തെ സെറ്റപ്പ് കാണിച്ചു തരാം. അപ്പോൾ അതാണ് നമ്മുടെ ബാക്കിലെ ബെഡ്. ഇത് നമ്മുടെ കൂളറാണ് ഇവിടെ ഇരിക്കണ കൂളർ. കൂളർ കഴിഞ്ഞാൽ പിന്നെ ബാക്കിൽ ഫുൾ ഗ്രോസറീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഫുൾ ഒരു കാർ ക്യാമ്പിങ് സെറ്റപ്പാണ്. പുറകിലത്തെ വണ്ടി മുട്ടാതെ നോക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ ഞാനിവിടെ കാശ് കൊടുക്കേണ്ടി വരും. ഓക്കെ, ചെറിയ നോയ്സസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഞാൻ എങ്ങനെയോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുന്ന ഒരു സീനാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇനി നമുക്ക് മലയോര പ്രദേശങ്ങളുടെ വ്യൂസാണ് ഇനി. അടിപൊളി രസം, നല്ല രസമാണത് കാണാൻ. അപ്പം ഞാൻ ഇനി അത് കാണിക്കാം.
Hey guys, so നമ്മൾ Calgary ടൗണിൽ നിന്ന് എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരു കാപ്പി കുടിക്കാൻ പോണമെന്നേ. അപ്പോൾ ഞാൻ ഇവിടുത്തെ വ്യൂസ് കാണിച്ചു തരാം. അപ്പോൾ Calgary ടൗൺ ആണിത്. സോ ഇത് ആ കാണുന്നത് Calgary. പിന്നെ ഒരു ഭാഗം, പക്ഷെ നല്ല രസമല്ലേ കാണാൻ. സൺസെറ്റ്, ഊർന്നിറങ്ങിയ റോഡ്, സൺറൈസ് വന്നോള്ളൂ. പക്ഷേ സൺസെറ്റ് സൺറൈസ് ആവണുള്ളൂ. ഏതാണ്ട് വെയിലൊക്കെ തെളിഞ്ഞ് വന്ന്. ഇപ്പൊ നമ്മൾ സൺറൈസ് കാണാൻ പോണതല്ല, എന്നാലും മോഹം, ചെറിയൊരു മോഹം ഉണ്ടായിരുന്നു സൺറൈസ് ലേക്ക് ലൂയിയിൽ കാണണമെന്ന്. ഇപ്പൊ സോ ഗൈസ്, ചെറിയൊരു കാപ്പിയൊക്കെ മേടിച്ച് നമ്മൾ സ്റ്റോണി ട്രെയിലിലേക്ക് പോവാണ്. നമ്മൾ ഇവിടെ നിന്നാണ് എക്സിറ്റ് എടുക്കണേ. സോ നമ്മളിപ്പോൾ എക്സിറ്റ് അടിക്കാണ്. എക്സിറ്റ് അടിച്ച്.